ഒക്കെ വളരുന്നു. ആ പ്രദേശത്ത് ധാരാളം ആളുകൾ ഈ തീർത്ഥാടകർ വരും. അവരെ കാണുന്നത് ഒരു രസമാണ്. അവരൊക്കെ ദൂരെ നിന്ന് നടന്ന് പിടിച്ച് അവിടെ വരുന്നു. അപ്പോൾ നമ്മൾ അവരെയൊക്കെ ദൂരെ നിന്ന് കാണുന്നത് തന്നെ നമ്മൾക്കൊരു സുഖമാണ്, ഒരു രസമാണ്. അവിടുന്ന് നമ്മൾ പഠിക്കുന്ന സ്കൂളെന്ന് പറഞ്ഞാൽ 4-5 മൈലുണ്ട് നടന്നിട്ട് പോകണം. വേറെ കുട്ടികളും ഉണ്ടാവും, എന്നാലും ആ കൂട്ടത്തിൽ പോകും. പക്ഷെ അതിലൊരു രസമുണ്ടാവും. കൂട്ടായിട്ട് നടന്നു പോകുന്നതിലൊരു രസമുണ്ട്. പിന്നെ അങ്ങനെ നല്ല ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു ചിലരൊക്കെ. പിന്നെ അവിടുന്ന് ഒരു 6-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ വേറെ സ്കൂളിലേക്ക്. നമ്മൾ വായിച്ച് കൂടുതൽ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത്, അതിനുള്ള അവസരം ഈശ്വരൻ തന്നത്. പുസ്തകങ്ങളും അതേപോലെ തന്നെ പുസ്തകങ്ങൾ കിട്ടുമ്പോൾ പുസ്തകങ്ങൾ വായിക്കുന്നതിലൊരു രസം, ഒരു രസം അത് തോന്നുന്നു. അത് വലിയ കാര്യമാണ്. അതങ്ങനെ പിന്നെ പുസ്തകങ്ങൾ
ചെറുപ്പം മുതലേ ബുക്ക് വായിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലേ ബുക്ക് വായിക്കാനുള്ള ഇൻട്രസ്റ്റ്.
ചെറുപ്പം മുതൽക്ക് പുസ്തകങ്ങൾ കിട്ടാൻ പ്രയാസമുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞ് പുസ്തകങ്ങൾ മാസ്റ്റർമാരൊക്കെ സ്കൂളുകളിൽ ചെറിയ ലൈബ്രറിയൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ നല്ല ലൈബ്രറി, പല നല്ല ലൈബ്രറി, അന്നതില്ല. അപ്പോൾ നമുക്ക് വിഷമമാണ് മാഷന്മാരൊക്കെ വൈകുന്നേരം അവരോ തിരക്ക്, രാവിലെ വന്ന് വൈകുന്നേരം വരെ തിരക്ക് പിടിച്ച ആളുകളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പുസ്തകം എടുത്ത് തരണമെന്നാണ്. അവർക്ക് അതിൻ്റെ കണക്കൊക്കെ എഴുതി വയ്ക്കണം. അപ്പോൾ അവർക്കൊരു വിഷമമാണത്. നീ നാളെ വരും, മറ്റന്നാൾ വരും, അവർ നമ്മളെ ദിവസങ്ങൾ മാറ്റി വയ്ക്കും. അത് അവരുടെ പല തിരക്കുകളിലുണ്ട്. രാവിലെ അവരൊക്കെ തന്നെ ദൂരെ നിന്ന് വരുന്ന ചില ടീച്ചേഴ്സാണ്. 9 മണി 9:30-ക്കൊക്കെ വരും. വൈകുന്നേരം കുറേ കഴിയുന്നുണ്ട്.